നാനൂറ്റി അമ്പത് സി സി ആണല്ലേ?
ആ അതെ അതെ അതെ.
നല്ല പവറുള്ള വണ്ടില്ലേ?
ആ
വെറും എൺപത്തയ്യായിരം റുപ്യക്ക് ഏതറും കൊടുക്ക.
അതെ അതെ അതെ. നമുക്ക് കാറിന്റെ പരിപാടിയാണ് എങ്കിൽ കൂടി നമ്മൾ എന്ത് ചെയ്യാണ്, ഒരു മൂന്ന് ബൈക്ക് സിംഗിൾ ഓണർഷിപ്പ് വെറും പതിനയ്യായിരം ഓടിയ വാഹനം നമ്മളിത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപക്ക് കൊടുക്കും.
അതേമാതിരി ആ എത്ര കൊടുക്ക? ആ ഏ
ഉണ്ടോട്ടെ, അവരടിച്ചു പൊളിച്ച് ജീവിക്കട്ടെ.
ആ
നമുക്കിതൊക്കെ എന്ത് ചെയ്യാം, ഒരു ഓഫറായിട്ട് നമുക്ക് കൊടുക്കാം.
ആ
തൊണ്ണൂറ്റി അയ്യായിരം പോട്ടെ, തൊണ്ണൂറായിരത്തിന് നെറ്റ് ഫൈനൽ പ്രൈസ് തൊണ്ണൂറായിരത്തിന് കൊടുക്കാം.
റിയാസക്ക നല്ല ഓഫറുകളൊക്കെ മൂന്ന് ബൈക്കുകൾ കൊടുക്കണ്ടായിരുന്നു. ഒരു ഏതറുണ്ട്, ഒരു ടു ഹൺഡ്രഡ് ഉണ്ട്, R one five V four ഉണ്ട്.
അതെ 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 അതെ.
മൂന്ന് ഓഫറുകൾ കൊടുക്കും.
ആ കൊടുക്കാം കൊടുക്കാം.
ആ എന്നാ മോഡലൊക്കെ ഒന്ന് പറഞ്ഞാണേ.
മോഡൽ നമുക്ക് കാറിന്റെ പരിപാടിയാണ്. അപ്പൊ എക്സ്ചേഞ്ചിൽ അല്ലെങ്കിൽ ഫിനാൻസിൽ ഇങ്ങനെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, വാഹനങ്ങൾ വരും.
ആ വരുന്ന ആ
അങ്ങനെ വന്ന വാഹനമാണ് ഇത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സിംഗിൾ ഓണർഷിപ്പ് വെറും പതിനയ്യായിരം ഓടിയ നല്ല അടിപൊളി വാഹനമാണ്.
ആ വി ഫോർ ആണത്, R one V four.
V four R one five. ഇതിന്റെ ബാക്കിയുള്ള ഫീച്ചേഴ്സ് നമുക്ക് പറയാൻ അറിയില്ല.
ആ ആ
അപ്പോ എന്ത് ചെയ്യാ, നിങ്ങൾ ഇതിന്റെ ഒരു മാർക്കറ്റ് റേറ്റ് പറഞ്ഞാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ആർ വൺ ഫൈവ് വി ഫോറോ.
സാധാ ആ സാധാരണ ഒരു ഒന്നര ആ ലെവലിലൊക്കെ മിക്കവാറും മാർക്കറ്റിലുണ്ടാക്കുക.
അതെ അതെ അതെ. ഒന്നര ഒന്നര അറുപതൊക്കെ മാർക്കറ്റുള്ള വാഹനമാണ്.
ആ
സിംഗിൾ ഓണർഷിപ്പ് വെറും പതിനയ്യായിരം ഓടിയ വാഹനം നമ്മളിത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപക്ക് കൊടുക്കും.
എത്ര കൊടുക്ക? ആ ഏ
ആ ഇനി ഫിനാൻസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് കൊണ്ട് ഒന്നര വില മാർക്കറ്റിനായതുകൊണ്ട് എന്ത് ചെയ്യും, ഫിനാൻസ് ഒക്കെ എന്ത് ചെയ്യും, ഒന്നര ഇരുപതൊക്കെ ഷുവറായിട്ട് കയറി പോകും.
ആ കേറും. ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ നല്ല അടിപൊളി R one five V four ആണ് കിടക്കുന്ന മുതല്.
അതെ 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 അതെ.
അതും സിംഗിൾ ഓണർഷിപ്പ് ലോ കിലോമീറ്റർ ഉണ്ട്.
ആ അതെ അതെ. രണ്ട് മാസമായിട്ട് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. നല്ല വണ്ടിയാ, നല്ല അടിപൊളി വാഹനം.
നല്ല ഉണ്ടല്ലേ? മാക്സിമം ഫുൾ ഓണർ കയറും.
അതെ അതെ. സിക്സ് ഗിയർ വരുന്ന വാഹനമാണ്.
ആ അതെ. അതേ മാർക്കാൻ ഒരു ടു ഹൺഡ്രഡ് അല്ല പൾസർ.
അതെ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് വാഹനമാണ്.
ആ ഇരുപത്തൊന്ന് വാഹനം.
അതെ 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 അതെ. ഇരുപത്തേഴായിരം കിലോമീറ്റർ. പുതിയ ബാറ്ററി ഒക്കെ ഇപ്പൊ നമ്മൾ വെച്ചാണ്, കിക്കറൊന്നും ഇല്ലല്ലോ.
ആ
പുതിയ ബാറ്ററി ഒക്കെ വാറന്റിയോട് ഇപ്പൊ പുതിയത് നമ്മൾ വെച്ചതാണ്.
ആ അതെ വെച്ചാണല്ലേ?
പൾസർ ടു ഹൺഡ്രഡ് അല്ലത്.
അതെ നല്ല വണ്ടിയില്ലേ?
അതെ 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 അതെ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് വാഹനം.
എന്നാ എത്ര കൊടുക്കാം?
നമുക്കിതേ ഓഫർ പ്രൈസ് ആയിട്ട് ഇതും കൊടുക്കാം.
ആ എത്ര കൊടുക്കാം?
ഇതൊക്കെ ഒരു ലക്ഷത്തിന്റെ മുകളിൽ പോകുന്ന നല്ല അടിപൊളി വാഹനമാണ്. ഇതൊക്കെ ചെക്കന്മാർക്ക് അറിയാം.
ആ അതെ കമ്പക്കാർക്ക് എന്തായാലും അറിയും.
ഏഹ് ഇതൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിതൊക്കെ റേറ്റ് എന്ത് ചെയ്യാ, പൊട്ടിച്ചിട്ട് കൊടുക്കണേ.
എത്ര കൊടുക്കാം?
കുട്ടികളെ കൊണ്ടോട്ടെ, അവരടിച്ച് പൊളിച്ച് ജീവിക്കട്ടെ.
ആ
നമുക്കിതൊക്കെ എന്ത് ചെയ്യാ, ഒരു ഓഫറായിട്ട് നമുക്ക് കൊടുക്കാം.
ആ
തൊണ്ണൂറ്റി അയ്യായിരം പോട്ടെ, തൊണ്ണൂറായിരത്തിന് നെറ്റ് ഫൈനൽ പ്രൈസ് തൊണ്ണൂറായിരത്തിന് കൊടുക്കാം.
തൊണ്ണൂറായിരം റുപ്യക്ക് നല്ല അടിപൊളി two hundred Pulsar two hundred കൊടുക്കാല്ലേ?
അതെ അതെ
നല്ല കിടിലം വണ്ടി, ഗ്യാരണ്ടി വണ്ടി, ആരും കൊടുക്കാത്ത വണ്ടിക്ക് വിലക്ക്.
അതെ അതെ അതെ. നല്ല വണ്ടിയാ. ആ അതെ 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 അതെ.
അതേമാതിരി യാത്ര ഉണ്ടല്ലോ.
ഏതർ ഇത് നമുക്കേ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വാഹനമാണ്.
ആ ഇരുപത്തൊന്ന് പോലെ വാഹനാണ്.
അതെ അതെ അതെ. ഇത് കമ്പനിയിൽ നിന്ന് വാറണ്ടിയിൽ ഇപ്പൊ പുതിയ ബാറ്ററി ഒക്കെ മാറി കൊടുത്താണ് കസ്റ്റമറിന്.
ആ
അതെ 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 അതെ.
ആ ഓക്കെ.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓണർഷിപ്പ് എത്ര?
ഓണർഷിപ്പ് സിംഗിള് സിംഗിൾ വാഹനമാണ്, സിംഗിളാണ്.
ആ ലെവലാണല്ലോ അല്ലേ?
അതെ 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 അതെ.
എന്നാ എത്ര കൊടുക്കാം?
ഏ ഇത് നമുക്ക് റേറ്റ് പൊട്ടിച്ചിട്ട് കൊടുക്കാം.
എത്ര നമുക്ക് വണ്ടി കൊടുക്കാം?
എൺപത്തയ്യായിരം രൂപ കൊടുക്കാം.
ഏ വെറും എൺപത്തയ്യായിരം റുപ്യക്ക് യാത്ര കൊടുക്കാം.
എൺപത്തയ്യായിരം എൺപത്തയ്യായിരം റുപ്യക്ക് ഏതർ രണ്ട് ലക്ഷമൊക്കെ ഇപ്പൊ ഷോറൂമിൽ നിന്ന് ഇറക്കണി വില ഉണ്ട് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്, ഇല്ലേ?
ആ രണ്ട് ലക്ഷം വില ഉണ്ട്.
ഇല്ലേ? ആ അതെ.
ആ ഓണറുടെ പൈസ രണ്ട് ലക്ഷം എന്തായാലും വരും.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ അതെ അതെ.
ബാറ്ററി ആകുമ്പോ ഒരു പത്തറുപത് റുപ്യ എൺപത് റുപ്യ ആ ലെവലിലെ ബാറ്ററിക്കും വരും.
നമ്മൾ എൺപത്തയ്യായിരം റുപ്യക്ക് പുതിയ ബാറ്ററി വെച്ചത് കമ്പനി ഹിസ്റ്ററിയിലുണ്ട്.
ആ ആ
പുതിയ ബാറ്ററി വെച്ചിട്ട് ഇപ്പൊ ആകെ രണ്ട് മാസമായിട്ടുള്ളൂ.
അതാ ഗ്യാരണ്ടി.
അതെ, കമ്പനി ഹിസ്റ്ററി ഉണ്ട്, അത് നോക്കിയാൽ കിട്ടും.
ആ നാനൂറ്റി അമ്പത് സി സി ആണല്ലേ?
ആ, അതെ അതെ അതെ.
നല്ല പവറുള്ള വണ്ടില്ലേ?
ആ.
വെറും എൺപത്തയ്യായിരം റുപ്യക്ക് ഏതറും കൊടുക്ക.
അതെ അതെ അതെ. നമുക്ക് കാറിന്റെ പരിപാടിയാണ് എങ്കിൽ കൂടി നമ്മൾ എന്ത് ചെയ്യാണ്, ഒരു മൂന്ന് ബൈക്ക് ഏഹ് ആണ് കൊടുക്കുന്നത്.
അതേമാതിരി ആ ആ എക്സ്ചേഞ്ചിൽ വന്ന് മൂന്ന് ബൈക്കുകൾ കൊടുക്കണില്ലേ?
അതെ അതെ അതെ
ഏതറുണ്ട്, അതേപോലെ പൾസർ ടു ഹൺഡ്രഡ് ഉണ്ട്, അതേമാതിരി R one five V four ഉണ്ടല്ലേ? ഈ വീടുള്ള നമ്പറിലും വിളിച്ചോളല്ലേ?
അതെ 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 അതെ.
ആ അതാണ്.